ഹലോ, നമുക്ക് അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കാം. വെറും മൂന്ന് ചേരുവകൾ കൊണ്ട് മാത്രം. അരി, ശർക്കര, തേങ്ങ, ഇത്രയും മാത്രം മതി. കപ്പലണ്ടി ഞാൻ ചേർക്കുന്നുണ്ട്, ഇത് ഓപ്ഷനിലാണ്. അരി വറുത്തെടുക്കാം, ശർക്കര പൊടിച്ചെടുക്കാം, തേങ്ങ ചിരകിയെടുക്കാം, കപ്പലണ്ടി വറുത്തെടുക്കാം. തോല് വേണമെങ്കിൽ കളയാം, കളഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇതെല്ലാം ഇട്ട് ശർക്കര, കപ്പലണ്ടി, അരി പൊടിച്ചത്, തേങ്ങ ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലിട്ട് കറക്കിയെടുക്കാം. ഉണ്ട പിടിക്കാം. ഇത്രയും പണിയുള്ളൂ, കഴിഞ്ഞിട്ടോ. ഇനിയിപ്പോൾ കയ്യിൽ കാഷ്നട്ട ബദാമൊക്കെ ഉണ്ടെങ്കിൽ ചേർത്താൽ നല്ലതാണ് കേട്ടോ. രുചിയും ഗുണവും കൂടും. കുട്ടികൾക്കൊക്കെ കഴിക്കാൻ നല്ലതാണ്. വളരെ എളുപ്പം ഉണ്ടാക്കാം. ദാ ഇതൊരെണ്ണം ഒന്ന് കഴിച്ച് നോക്കിയേ, എന്നിട്ട് അഭിപ്രായം പറയണേ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Thank you.